നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പത്മജ വേണുഗോപാൽ BJPയിൽ ചേർന്നതിൽ CPMന് നിർണായകമായ പങ്കുണ്ടെന്നാവർത്തിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഏറ്റവും അടുപ്പമുള്ള വിരമിച്ച IPS ഉദ്യോഗസ്ഥനാണ് ഇതിന് പിന്നിലെന്ന് സതീശൻ പറയുന്നു. വിരമിച്ച ശേഷവും കേരളത്തിൽ സുപ്രധാന പദവി വഹിക്കുന്ന അദ്ദേഹമാണ് പത്മജയുടെ BJP പ്രവേശനത്തിന് ഇടനിലക്കാരനായി പ്രവർത്തിച്ചത്. അത് മറ്റാരുമല്ല, ബെഹ്റ തന്നെയാണെന്നുള്ളത് വ്യക്തമല്ലേ? പത്മജ BJPയിലേക്ക് പോയതിൽ ഏറ്റവും സന്തോഷം CPM നേതാക്കൾക്കായിരുന്നു. കോൺഗ്രസിനെ ദുർബലമാക്കുമെന്ന കണക്ക് കൂട്ടലിലാണത്. എന്നാൽ അവർക്ക് തെറ്റിപ്പോയി എന്നാണ് മുഖ്യമന്ത്രി അടക്കമുള്ളവരോട് VD സതീശന് പറയാനുള്ളത്. വരുന്ന ദിവസങ്ങളിൽ ഇതിന് മറുപടി പറയും. ആരാണ് സംഘപരിവാറിനെതിരെ പോരാടുന്നതെന്നും ആരാണ് സംഘപരിവാറുമായി സന്ധി ചെയ്യുന്നതെന്നും കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമാകുമെന്നും VD Satheesan പറയുന്നു. ഇന്നലെ രാത്രി മാധ്യമങ്ങളെ കണ്ടപ്പോഴും പത്മജയുടെ BJP പ്രവേശത്തിൽ CPMനെതിരെ VD Satheesan രംഗത്തെത്തിയിരുന്നു. വിരമിച്ച മുൻ IPS ഉദ്യോഗസ്ഥനാണ് ഇടനിലക്കാരനായതെന്നും ആരോപിച്ചു. മുൻ DGP Loknath ബെഹ്റയാണോ ഉദ്ദേശിച്ചതെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അത് നിങ്ങൾ തന്നെ വായിച്ചെടുക്കുവിൻ എന്നാണ് സതീശൻ്റെ പ്രതികരണം. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് തന്നെ പ്രഖ്യാപിക്കുമെന്നും സതീശൻ പറയുന്നു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ തീരുമാനിച്ച സ്ഥാനാർത്ഥികളിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് ശേഷം കൂടുതൽ പറയാമെന്നാണ് VD Satheesan പറയുന്നത്.